നമസ്കാരം. Don't be sad എന്ന പുസ്തകത്തിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്.
അതെ.
ഇന്ന് നമ്മൾ കുറച്ചുകൂടി ആഴത്തിൽ നോക്കുന്നത് ആറാം അധ്യായമാണ്. കൈപ്പേറിയ വിമർശനങ്ങളെ എങ്ങനെ നേരിടാം എന്നുള്ളത്. 34, 35-ലാണ് ഇത് വരുന്നത്.
ശരിയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്.
നമ്മളിൽ പലരും, അല്ല ഒരുപക്ഷെ എല്ലാവരും തന്നെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇത് നേരിട്ടിട്ടുണ്ടാവും, അല്ലേ?
തീർച്ചയായും, ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്.
ഈ അധ്യായം തുടങ്ങുന്നത് തന്നെ ഈ വിമർശനം എന്ന് പറയുന്നത് ഒരു അവസാനമില്ലാത്ത യുദ്ധം പോലെയാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോ അതിൽ നിന്ന് ഓടിയൊളിക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ലെന്നും പറയുന്നു. എന്താണ് അപ്നെ അഭിപ്രായം?
അത് വളരെ ശരിയാണ്. പുസ്തകം അത് അടിവരയിട്ട് പറയുന്നുണ്ട്. വിമർശനങ്ങൾ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. അതിനെ അങ്ങനെ തന്നെ കാണണം. പിന്നെ ആളുകൾ പല കാരണങ്ങൾ കൊണ്ട് വിമർശിക്കാം. ചിലപ്പോ ശരിക്കും ഒന്നും അറിയാഞ്ഞിട്ടാവാം, അറിവില്ലായ്മ.
ആ, അത് ശരിയാണ്.
അല്ലെങ്കിൽ പിന്നെ മറ്റൊരാള് ഇപ്പോ എന്താ പറയാ, സന്മാർഗത്തിലോ അറിവിലോ പെരുമാറ്റത്തിലോ ഒക്കെ മുന്നേറുന്നത് കാണുമ്പോൾ ഒരുതരം അസൂയ.
അസൂയ.
അതെ. അപ്പോൾ അവരുടെ ലക്ഷ്യം എന്തായിരിക്കും? നിങ്ങളുടെ കഴിവുകളെ ഒന്ന് താഴ്ത്തിക്കെട്ടുക, നിങ്ങളെ അത്ര വിലയില്ലാത്തൊരാളായി കാണിക്കുക, അങ്ങനെയൊക്കെ.
ഓഹോ, അപ്പൊ ഇതിനെ എങ്ങനെയാ നമ്മൾ നേരിടേണ്ടത്? പുസ്തകം പറയുന്നത് കേട്ടപ്പോ സ്ഥിരോത്സാഹം, ക്ഷമ എന്നൊക്കെയാണ്.
അതെ, ക്ഷമ അത്യാവശ്യമാണ്, സ്ഥിരോത്സാഹം വേണം. അതോടൊപ്പം തന്നെ ഏറ്റവും നല്ല പെരുമാറ്റം കൊണ്ട് അവരെ നേരിടണം എന്നും പറയുന്നുണ്ട്.
ആ.
എന്നുവെച്ചാൽ അവരെ വെറുതെ അവഗണിക്കുകയോ അല്ലെങ്കിൽ ഓടിയൊളിക്കുകയോ ചെയ്താൽ അവർ നിർത്തണമെന്നില്ല.
ശരിയാണ്.
നമ്മൾ നമ്മുടെ പ്രവൃത്തിയിലൂടെയും മനോഭാവത്തിലൂടെയും കാണിക്കണം അവരുടെ വാക്കുകൾക്കൊന്നും നമ്മൾ വലിയ വില കൊടുക്കുന്നില്ല എന്ന്.
ഇവിടെയാണ് എനിക്കൊരു കൗതുകം തോന്നിയത്. പുസ്തകത്തിൽ ഒരിടത്ത് പറയുന്നത് വിമർശകരുടെ ദേഷ്യം വർദ്ധിപ്പിക്കാനാണെന്ന്. അതെങ്ങനെയാണ്? അത് കേട്ടിട്ടൊരു നെഗറ്റീവ് ഫീൽ അല്ലേ?
അത് ഒറ്റയടിക്ക് കേൾക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ തോന്നാം. പക്ഷെ അതിന്റെ പിന്നിലെ ആശയം കുറച്ചുകൂടി എന്താ പറയാ, ആഴത്തിലുള്ളതാണ്. അതായത് വിമർശകരെ നേരിട്ട് പോയി പ്രകോപിക്കാനല്ല പറയുന്നത്.
ഓക്കെ.
മറിച്ച് നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കുക, കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യുക, കൂടുതൽ നേട്ടങ്ങളുണ്ടാക്കുക.
ആ, ശരി.
അപ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങളുടെ ഈ വളർച്ചയും വിജയവും കാണുമ്പോൾ നിങ്ങളെ തളർത്താൻ നോക്കിയ ആ വിമർശകരുടെ ഉള്ളിലെ ഒരു അസ്വസ്ഥതയുണ്ടാവും. അവരുടെ ശ്രമം വിജയിച്ചില്ലല്ലോ എന്നൊരു തോന്നല്. ആ ഒരു നിരാശയും അസ്വസ്ഥതയുമാണ് ഒരുതരം ദേഷ്യമായി പുറത്തു വരുന്നത്. അതുകൊണ്ട് അവരുടെ ദേഷ്യം കൂടുന്നത് കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഓ, അവരുടെ വിമർശനത്തിന് എന്നെ തളർത്താൻ പറ്റിയില്ല, ഞാൻ മുന്നോട്ടു പോവുകയാണ് എന്നുള്ളതാണ്. അത് ശരിക്കും നമ്മുടെ വിജയമാണ്.
ഓഹോ, അപ്പൊ അങ്ങനെയാണ് അതിന്റെ അർത്ഥം വരുന്നത്. ഞാൻ കരുതി നേരിട്ട് ദേഷ്യം പിടിപ്പിക്കാൻ പറയാണെന്ന്.
അല്ല, അങ്ങനെയല്ല.
അപ്പൊ കാര്യം വ്യക്തമായി. നമ്മുടെ ശ്രദ്ധ മുഴുവൻ നമ്മുടെ പ്രവൃത്തിയിലും വളർച്ചയിലുമായിരിക്കണം, അല്ലാതെ മറ്റുള്ളവർ എന്ത് പറയുന്നു എന്നതിലല്ല.
അതെ അതെ.
എല്ലാവരുടെയും അംഗീകാരം നേടാൻ ശ്രമിക്കരുത് എന്നും ഈ ഭാഗത്ത് പറയുന്നുണ്ടല്ലേ?
അതെ, തീർച്ചയായും. അത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ലോകത്ത് എല്ലാവരെയും ഒരേപോലെ തൃപ്തിപ്പെടുത്താൻ ആർക്കും പറ്റില്ല.
ശരിയാണ്.
അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുന്നത് നമ്മുടെ സമയം കളയാനാണ്, ഊർജം കളയാനാണ്. അതുകൊണ്ട് വിമർശനങ്ങൾ വരുമ്പോൾ അതിനെ വ്യക്തിപരമായിട്ട് അങ്ങ് എടുക്കാതിരിക്കുക. പകരം ക്ഷമയോടെ, ഉറച്ച മനസ്സോടെ നമ്മുടെ ലക്ഷ്യമെന്താണോ അതിൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിയാൽ കാണാലോ.
ആ, കാണാം.
ഒരാള് എന്തെങ്കിലും നല്ല കാര്യം ചെയ്താലും പോലും അതിനെ വിമർശിക്കാൻ ആളുണ്ടാവും. അപ്പോ അവിടെ തളർന്നു പോവാതെ കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകാനാണ് ഈ പുസ്തകം പറയുന്നത്. ആ മുന്നേറ്റം തന്നെയായിരിക്കും ഏറ്റവും നല്ല മറുപടി.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഈ കഠിനമായ വിമർശനങ്ങൾ വരുമ്പോൾ പേടിച്ചോടുകയല്ല വേണ്ടത്.
അല്ലേ അല്ല.
പകരം കൂടുതൽ കരുത്തോടെ സ്വയം മെച്ചപ്പെടുത്തി മുന്നോട്ടു പോവുക. അതാണ് ഈ അധ്യായം തരുന്ന പ്രധാന സന്ദേശം. സ്വന്തം കഴിവുകൾ കൂട്ടുന്നത് തന്നെയാണ് ഏറ്റവും നല്ല പ്രതിരോധം.
അത് തന്നെ. വിമർശനങ്ങളുണ്ടാവും, അത് സ്വാഭാവികമാണ് എന്നാദ്യമങ്ങ് അംഗീകരിക്കുക. പിന്നെ ക്ഷമയോടെ നല്ല രീതിയിൽ പ്രതികരിക്കുക. പക്ഷേ നമ്മുടെ പ്രധാന ഫോക്കസ് അതെപ്പോഴും സ്വയം മെച്ചപ്പെടുത്തുന്നതിലായിരിക്കണം.
ഇന്നത്തെ ഈ ചർച്ചയിൽ നിന്ന് നിങ്ങൾ ഓരോരുത്തരും എന്ത് ഉൾക്കൊണ്ടു എന്ന് ഒന്ന് ആലോചിച്ചു നോക്കുന്നത് നല്ലതാണ്. മറ്റൊരാളുടെ വാക്കിന് നിങ്ങളുടെ സന്തോഷത്തെയും സമാധാനത്തെയും നിർണയിക്കാൻ നിങ്ങൾ എത്രത്തോളം സമ്മതിക്കുന്നുണ്ട്?
അതൊരു നല്ല ചോദ്യമാണ്.
അടുത്ത തവണ പുതിയൊരു ചിന്തയുമായി നമുക്ക് വീണ്ടും കാണാം.